എല്ലാവർക്കും നമസ്കാരം. സുഖമാണെന്ന് വിചാരിക്കുന്നു. സാധാരണ എല്ലാവരും ട്രിപ്പ് പോകുന്നത് ഒന്നെങ്കിൽ ബീച്ചുകളിലോ അല്ലെങ്കിൽ മോളിലോ അല്ലെങ്കിൽ മലകൾ കാണാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലേ. ഇന്ന് നമുക്കൊരു വെറൈറ്റി പിടിച്ചാലോ? ഞങ്ങൾ ഒരു പഴയ ജയിൽ കാണാൻ പോവാണ്. അപ്പം എവിടെയാ ജയിലെന്നൊക്കെയുള്ളത് പോകുന്ന വഴിക്ക് പറയാം.
ഇന്ത്യ പോലെ തന്നെ യൂറോപ്യൻ ചൂഷണത്തിൻ്റെയും കോളനിവൽക്കരണത്തിൻ്റെയും അവശിഷ്ടങ്ങൾ ബാക്കി വെച്ചിട്ടുള്ളൊരു രാജ്യമാണ് ഓസ്ട്രേലിയ. അങ്ങനെ ഓസ്ട്രേലിയയിൽ ബാക്കിയായിട്ടുള്ളൊരു ചരിത്ര സ്മാരകത്തിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. Port Arthur. Port Arthur എന്ന് പറയുന്നത് ഹൊബാർട്ടിൽ നിന്നും ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. കടൽ തീരത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ആയിരത്തി എണ്ണൂറിന്റെ തുടക്കങ്ങളിലാണ് ബ്രിട്ടീഷുകാർ ഇവിടെ ആദ്യമായിട്ട് എത്തുന്നത്. അതിനുശേഷം ഏകദേശം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചോടുകൂടി അത് ഇവ അവർ ഇവിടെ ഒരു കോളനിയാക്കി മാറ്റി. ഞാൻ ടാസ്മേനിയനെ പറ്റിയാണ് പറയുന്നത്, ഓസ്ട്രേലിയയിലെ കാര്യമല്ല. അപ്പം ഇവിടെ അവർ ഇത് ഈ port Arthur എന്തിനാണ് ഉപയോഗിച്ചിരുന്നത് എന്ന് ചോദിച്ചാൽ, ബ്രിട്ടീഷില് ബ്രിട്ടീഷ് രാജ്യത്ത് അവർ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകളെ, അതായത് റിപ്പീറ്റഡ് ആയിട്ട് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകളെ പണിഷ്മെന്റ് ആയിട്ട് അവിടുന്ന് നമ്മുടെ നാട്ടിൽ നാട് കടത്തി വിടുമല്ലോ, അതുപോലെ നാട് കടത്തുന്ന പണിഷ്മെന്റ് കൊടുക്കുന്ന കൊടുത്ത് കൊണ്ടുവരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ port Arthur. ഇത്തരത്തില് ഓസ്ട്രേലിയയിൽ ആകെ മൊത്തം പതിനൊന്ന് സൈറ്റുകളാണുള്ളത്. അതിൽ അഞ്ചെണ്ണവും സ്ഥിതി ചെയ്യുന്നത് ടാസ്മേനിയയിൽ തന്നെയാണ്. tasmania ഒരു ഐലൻഡ് ആയതുകൊണ്ടായിരിക്കാം അവര് ഇങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമായതുകൊണ്ടായിരിക്കാം അവരൊരിക്കലും, അതായത് കുറ്റവാളികൾ ഒരിക്കലും രക്ഷപ്പെടരുത് എന്നൊരു ഉദ്ദേശവും കൂടി അവർക്കുണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ടായിരിക്കാം അവര് ഇവിടെ കൊണ്ട് ആളുകളെ താമസിപ്പിച്ചത്. ഇവിടുത്തെ എൻട്രി ഫീസ് വരുന്നത് ഒരാൾക്ക് നാൽപ്പത്തിയെട്ട് ഡോളറാണ്, അഡൾട്ടിനുള്ള ചാർജാണ്. അപ്പം അതിൻ്റെ നമുക്ക് രണ്ട് ദിവസത്തെ ടിക്കറ്റാണ് ഇവർ തരുന്നത്. അപ്പം അതിൽ ഒരു ട്വൻറ്റി മിനിറ്റ് ക്രൂയിസിങ്, അതായത് ഒരു ബോട്ടിൽ യാത്ര ചെയ്യാനുള്ള ഒരു അവസരം കൂടി അവർ തരുന്നുണ്ട്. അത്യാവശ്യം ആളുകൾ കൊള്ളുന്ന ഒരു ബോട്ട് തന്നെയാണിത്. ഇതിന്റെ മുകളിലത്തെ നിലയിലും ആളുകൾക്ക് നിൽക്കേണ്ടവർക്ക് നിൽക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അകത്ത് താഴത്തെ ഫ്ലോർ ഫുൾ സീറ്റിംഗ് ആണ്. മലയാളികളുടെ ജനസിന്റെ ആ ഒരു സ്വഭാവം ഞങ്ങൾ കാണിച്ചു. ഞങ്ങൾ മുന്നിൽ തന്നെ നിന്ന് ഡെക്കിൽ കയറി അടിപൊളി വ്യൂ കിട്ടാൻ വേണ്ടി കയറി ചെന്നപ്പോഴാണ് മനസ്സിലായത് പൊരി വെയിലാണെന്ന്. നല്ല ചൂടുമായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടുന്നുള്ള വ്യൂ അടിപൊളിയാണ്. ആ കാണുന്നതാണ് port Arthur. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തു ആൾക്കാരൊക്കെ ഉള്ളിൽ കയറാൻ. അത് കഴിഞ്ഞപ്പോഴത്തേനും അവർ പതുക്കെ നീങ്ങി തുടങ്ങി. ആദ്യം നല്ല ചൂടായിരുന്നു, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല കാറ്റ് വരാൻ തുടങ്ങി. പക്ഷെ ഭയങ്കര റിഫ്രഷിങ് ആയിട്ടുള്ളൊരു ഒരു കാറ്റായിരുന്നു. അതിനിടയ്ക്ക് ഞങ്ങളുടെ കൂടെ വന്ന ഒരാളുടെ തൊപ്പി ദേ മോളിൽ കയറിപ്പോയി. കാറ്റത്ത് ഭയങ്കര കാറ്റായിരുന്നു, കാറ്റത്ത് പറന്ന് മോളിൽ കയറിപ്പോയി. പക്ഷെ ഞങ്ങൾക്ക് എടുക്കാൻ എത്തില്ലായിരുന്നു. ഈ കാണുന്നത് ഐൽ ഓഫ് ഡെഡ് എന്ന് പറയും. ഒരു ചെറിയ ഐലൻഡാണ്. അതായത് ഇവിടുന്ന് ഈ പോർട്ടാ പോർട്ടാദറിൽ മരിച്ചുപോയ ആളുകളെ അടക്കുന്ന അടക്കാൻ വേണ്ടി അവർ യൂസ് ചെയ്തിരുന്ന ഒരു സ്ഥലമാണത്. അപ്പം ആ ഐലൻഡിന് ചുറ്റും കറങ്ങിയാണ് നമ്മുടെ ക്രൂയിസ് പൊക്കോണ്ടിരുന്നത്. ഞങ്ങളുടെ ദയനീയാവസ്ഥ കണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു കോ ട്രാവലർ പുള്ളിയുടെ സെൽഫി സ്റ്റിക്ക് വെച്ച് ഞങ്ങൾക്ക് തൊപ്പി എടുത്തു തന്നു. ഞങ്ങൾ ഓർത്തത് പോകുന്നത് തന്നെയാട്ടോ ഞങ്ങൾ വിചാരിച്ചത്.
പിന്നെ കാറ്റ് ഭയങ്കര കൂടുതലായതുകൊണ്ട് ഞങ്ങൾ പതുക്കെ താഴോട്ട് നീങ്ങി അകത്ത് കയറിയിരിക്കാന്ന് വിചാരിച്ചു. ഇതിനകത്തൊരു ചെറിയ റെസ്റ്റോറൻറ്റും ഉണ്ട്. അത്യാവശ്യം സ്നാക്സും കാര്യങ്ങളും വെള്ളവും ഒക്കെ കിട്ടും. ഈ കാണുന്നത് ഐൽ ഓഫ് ഡെഡ്, ഞാൻ നേരത്തെ പറഞ്ഞ അങ്ങോട്ടുള്ള ഒരു ഗൈഡ് ടൂറാണ്. അപ്പം എക്സ്ട്രാ ടിക്കറ്റ് കൊടുത്ത് എടുക്കുന്നവർക്കൊക്കെ അവിടെ പോകാൻ പറ്റും. ഏകദേശം നൂറ് ഏക്കറിലധികം സ്ഥലത്താണ് ഈ ബിൽഡിങ്ങുകൾ പരന്ന് കിടക്കുന്നത്. ഇവിടെ മുപ്പത് ബിൽഡിങ്ങുകളോളം ഉണ്ട്. ഇതൊരു ആദ്യകാലത്ത് ഇതൊരു ടിമ്പർ മില്ലായിരുന്നു, തടിമില്ല് പോലെ ആയിരുന്നു. പിന്നീട് കുറ്റവാളികളുടെ എണ്ണം കൂടിയപ്പോൾ അവരെ താമസിപ്പിക്കാൻ വേണ്ടി അവർ ഇങ്ങനെയൊരു പ്രിസൺ പോലെ ആക്കിയെടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഈ കാണുന്നത് കത്തി നശിച്ചു പോയതാണ്. അതുകൊണ്ടാണ് അതിന്റെ മേൽക്കൂരയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. ഈ ആദ്യം നമ്മൾ കണ്ട ബിൽഡിങ്ങിന് പറയുന്ന പേര് പെനിറ്റൻഷ്യറി എന്നാണ്. അത് ഒരു മില്ലായിരുന്നു ആദ്യം. നമ്മളിപ്പോ അങ്ങോട്ടാണ് കയറി പൊക്കോണ്ടിരിക്കുന്നത്. ഇതിന്റെ തുടക്കകാലത്ത് ഇവര് പ്രിസണേഴ്സിനെ താമസിച്ചുകൊണ്ടിരിപ്പിച്ചുകൊണ്ടിരുന്നത് ഇതിന്റെ മുകളിലത്തെ നിലകളിലായിരുന്നു. അത് കഴിഞ്ഞ് ആളുകളുടെ എണ്ണം കൂടി തുടങ്ങിയപ്പോൾ അവർ താഴോട്ടും താമസിപ്പിക്കാൻ തുടങ്ങി. അപ്പൊ ആദ്യകാലത്ത് താഴത്തെ നിലയിൽ മില്ലായിരുന്നു, പൊടിമില്ല്. അതായത് അവർക്ക് വേണ്ടിയുള്ള ഫുഡ് ഉപയോഗിക്കാൻ, യൂസ് അവർക്ക് ആവശ്യത്തിനുള്ള ഫുഡൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി. അപ്പം ഈ മില്ല് ആദ്യകാലത്ത് വാട്ടർ പവേർഡ് ആയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം വാട്ടർ പവർ ചെയ്യാനൊരു ട്രെഡ്മില്ല് പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ചവിട്ടിയാണ് അവർ അതിൻ്റെ എനർജി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പം ആ ട്രെഡ്മില്ല് ചവിട്ടാൻ ഒരേ സമയം മുപ്പത്തിയാറ് ആൾക്കാർ വേണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അത് one of the hardest punishment ആയിരുന്നു ഇവിടെ ആൾക്കാർക്ക് കൊടുത്തിരുന്ന. ഈ കാണുന്നതാണ് അവർ താമസിച്ചിരുന്ന, അത് കഴിഞ്ഞ് റൂമാക്കി മാറ്റിയപ്പോൾ താമസിച്ചിരുന്ന ഓരോ റൂമുകളാണ്, ഓരോ സ്ക്വയർസ് നമ്മൾ റെക്ടാങ്കിൾ ആയിട്ട് കാണുന്ന ഓരോന്നും. ഭയങ്കര ഇടുങ്ങിയ ഒരു സ്പേസ് ആണ്. അതിനകത്ത് ജസ്റ്റ് അവർക്ക് കിടക്കാനുള്ള ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ. അത് ഏറ്റവും ഹാർഡസ്റ്റ് പണിഷ്മെന്റ് ഉള്ളവർക്കാണ് ഏറ്റവും താഴത്തെ നില കൊടുത്തുകൊണ്ടിരുന്നത്. മുകളിലത്തെ ബാക്കിയുള്ള നിലകളിൽ ഓരോ പണിഷ്മെന്റ് കുറഞ്ഞു കുറഞ്ഞു വരും. ഏറ്റവും മേളിലത്തെ നില എന്ന് പറയുന്നത് ഒരു ഡോർമെട്രി പോലെയായിരുന്നു. ഈ കാണുന്ന സ്പേസ് അവരുടെ റിക്രിയേഷണൽ ഏരിയയാണ്. ഇത് അവരുടെ ലോണ്ടറി സ്പേസും ആയിരുന്നു. റിക്രിയേഷണൽ ഏരിയയിൽ അവർ പറയുന്നത് ഡേ ടൈമിൽ അവരിവിടെ വന്നിരുന്ന് അവർക്ക് പുസ്തകം വായിക്കാം, അല്ലെങ്കിൽ പുക വലിക്കേണ്ടവർക്ക് പുക വലിക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. പിന്നെ അവർക്ക് ഇതുപോലെ തന്നെ ഷവർ ഷവർ കോമൺ ആയിട്ടുള്ള ഷവറുണ്ട്, സെപ്പറേറ്റ് ആയിട്ട് കേർട്ടൺ വെച്ച് തിരിച്ചിരുന്ന ഷവറുണ്ട്. അങ്ങനത്തെ സ്പേസുകളും അതുപോലെ തന്നെ നല്ല ബാത്റൂമുകളും അതുപോലെ ചൂടും തണുപ്പും വെള്ളം വരുന്ന ടോയ്ലറ്റുകളും ഒക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. ഇതവർ വീണ്ടും ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. മുകളിലത്തെ നമ്മളൊരു ചെറിയ നടന്ന് ചെന്ന് മുകളിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ വ്യൂ എന്ന് കാണാൻ പറ്റും ഇപ്പം നോക്കിയാൽ.
ആം, അവിടുന്ന് പുറത്തിറങ്ങി ആ, കുറച്ച് മുന്നോട്ട് നടന്നാൽ വലതുവശത്തായിട്ട് നമുക്ക് ആ, വേറെ കുറച്ച് കെട്ടിടങ്ങൾ കാണാം. ഈ കാണുന്നത് ലോ കോർട്ടാണ്. അതായത് ആ, ഇവിടെ ഇവിടെ ഇപ്പം ആ, പുതിയതായിട്ട് കൊണ്ടുവരുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ പണിഷ്മെന്റും കാര്യങ്ങളും ഒക്കെ തീരുമാനിക്കുന്നത് ഇവിടെ വെച്ചാണ്. അതുപോലെ തന്നെ അല്ലെങ്കിൽ ഏത് റൂമിൽ പോകണം, അങ്ങനത്തെ അലോട്ട്മെന്റ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നത് അത് അവിടെ വെച്ചാണ്. അതുപോലെ തന്നെ ഇപ്പം ഇനി ഇവിടെയുള്ള ഒരാൾ അവിടുത്തെ നിയമം ബ്രേക്ക് ചെയ്താൽ വീണ്ടും എന്ത് ശിക്ഷ കൊടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഒരു ആ, കോടതി പോലുള്ളൊരു സ്ഥലമാണത്. ഈ കാണുന്നത് ഒരു ഗാർഡ് ഹൗസ് ആണ്. അതായത് അവിടെ ജോലി ചെയ്യുന്ന ഓഫീസേഴ്സിന്റെ റൂമാണ്. അതെന്താണോ കത്തി പോയിട്ടില്ലെന്ന് തോന്നുന്നു. അതിന്റെ റൂഫും കാര്യങ്ങളും ഒക്കെ അതുപോലെ തന്നെ നിപ്പുണ്ട്. ഇവിടുത്തെ പുറത്തോട്ട് നോക്കിയാലുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ആ സൈഡിൽ കാണുന്നത് നമ്മൾ കയറി വന്നപ്പോൾ കണ്ട വലിയ ബിൽഡിംഗ് ആണ്. ഫ്രണ്ടിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീ ഉണ്ട്. ഇനി മുന്നേ മുകളിലോട്ട് കയറി പോകുമ്പോൾ ഇവിടെ കാണുന്നത് കമാൻഡന്റ് ഹൗസ് ആണ്. അതായത് അവരുടെ സീനിയർ ഓഫീസേഴ്സിന്റെ അക്കോമഡേഷനും കാര്യങ്ങളും ഒക്കെയാണ്. അവർ ഫാമിലി ആയിട്ടൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. ഇതൊരു മിനിയേച്ചർ ആണ്. അവിടെ ഒരു റിപ്ലിക്ക പോലെ അവർ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ താമസിക്കുന്നവർക്ക് വേണ്ടി മാത്രമായിട്ട് അവരുടെ ഹോസ്പിറ്റൽ സൗകര്യങ്ങളും ഒക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ പുറത്ത് അവർ ജോലി ചെയ്യിപ്പിക്കുമ്പോൾ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരാറുണ്ടെങ്കിൽ അതിനെ അവിടെ തന്നെ വെച്ച് അവർ ട്രീറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഒരു കോട്ടേജ് ഉണ്ട് അവിടെ. അതായത് സ്മിത്ത് ഒബ്രയൻ കോട്ടേജ് എന്നാണ് പറയുന്നത്. അത് ഈ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ പ്രിസണേഴ്സിനെ താമസിപ്പിക്കാൻ വേണ്ടിയുള്ള സ്ഥലമാണ് അത്. ഇനി നമ്മളിപ്പോൾ കൊണ്ടിരിക്കുന്നത് സെപ്പറേറ്റ് പ്രിസൺ എന്ന് പറയും. ഈ സെപ്പറേറ്റ് പ്രിസൺ എന്ന് പറയുന്നത് ഫിസിക്കൽ പണിഷ്മെന്റിന് പകരം സൈക്കോളജിക്കൽ പണിഷ്മെന്റ് കൊടുക്കാൻ വേണ്ടി അവർ ഉണ്ടാക്കിയൊരു ആം, വേറൊരു സംഭവമാണ്. അതെന്താന്ന് വെച്ചാൽ ചില കുറ്റവാളികളെ അവർ ഇരുപത്തിമൂന്ന് മണിക്കൂർ, അതായത് ഒരു ദിവസത്തിൽ ഇരുപത്തിമൂന്ന് മണിക്കൂർ ഒറ്റയ്ക്കിങ്ങനെ ഒരു റൂമിലിടും. അതിനുശേഷം അവിടെയാണ് അവർ ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയും ന- ആ, ബാക്കി എല്ലാ ജോലി ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ഒരു മണിക്കൂർ സമയം അവരെ വ്യായാമം ചെയ്യാനും ആ, അതുപോലെ തന്നെ ആ, ബാക്കി റിക്രിയേഷണൽ കാര്യങ്ങൾക്കൊക്കെ അവരെ വിട്ടുകൊണ്ടിരുന്നത്. ഈ കാണുന്ന അവരുടെ മുറിയിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ ഒരു പ്രത്യേകത, ഇവർക്ക് ഉം, നമ്മുടെ നാട്ടിലെ പോലെ കട്ടിലല്ല കൊടുത്തുകൊണ്ടിരുന്നത്. ഹാമോക്ക് എന്ന് പറയും. അതായത് ഇങ്ങനെ ആ കാണുന്ന രണ്ട് കൊളുത്തുണ്ടല്ലോ, ആ കൊളുത്തിൽ രണ്ട് സൈഡിലും ഉണ്ട്. അതുപോലെ കൊളുത്തിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു സൈസ് വള്ളി പോലെയുള്ള സ്ഥലത്തിൽ ബെഡ് വെച്ച് ആ, കിടക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ സ്ട്രിക്റ്റ് നിയമങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇവർക്ക് ആരോടും സംസാരിക്കാനോ ആംഗ്യം കാണിക്കാനോ ഒന്നും പാടില്ല. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അതിനുള്ളിലൊരു മണിയുണ്ട്. ആ മണിയെ പിടിച്ച് വലിക്കുമ്പോൾ പുറത്ത് ലൈറ്റ് കത്തും. അപ്പം ആവശ്യമുള്ള ഗാർഡ് ഓഫീസേഴ്സ് വന്ന് അവരോട് സംസാരിക്കും. ഈ കാണുന്നത് അവിടെ താമസിച്ചിരുന്ന കുറേയൊക്കെ ആളുകളുടെ പടമാണ്. എല്ലാവരുടെ ഒന്നും പിക്ചേഴ്സ് അവർക്ക് കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്. ആഹ് ഇത് സെപ്പറേറ്റ് പ്രിസണിന്റെ വേറൊരു ഏരിയയാണ്. ഇതിനകത്ത് നമുക്ക് കയറാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് തുറന്നകം കാണാൻ പറ്റും. ഇത് അവിടുത്തെ രജിസ്റ്റർ ആണ്. അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെയൊക്കെ ഡീറ്റെയിൽസ് ഉള്ളത്. അത് ഇപ്പോഴും അവർ പ്രിസർവ് ചെയ്യുന്നുണ്ട്.
നമ്മളിപ്പോൾ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത് അവിടുത്തെ ഒരു ആ, ഒരു കോർട്ട് റൂമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇവർക്ക് കൊടുത്തോണ്ടിരുന്നത് നേരത്തെ പറഞ്ഞ പോലെ വളരെ ഹാർഷ് ആയിട്ടുള്ള പണിഷ്മെന്റ്സ് ആയിരുന്നു. മെയിൻ ആയിട്ട് കൊടുക്കുന്ന ഫിസിക്കൽ പണിഷ്മെന്റ്സ് എന്ന് പറയുന്നത് ഒന്നാമത് അവരെ കാടുകളിൽ നിന്ന് ഈ തടിയൊക്കെ വെട്ടിക്കൊണ്ടുവരാൻ വേണ്ടി അവരെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അവിടെ മൃഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇവർ പറയുന്നത് വലിയ തടികളൊക്കെ ഒരു സൈഡിൽ എഴുപത് പേര് വെച്ച് പിടിച്ച് അങ്ങനെ മൊത്തം നൂറ്റി നാൽപ്പത് പേരൊക്കെ ഒരുമിച്ച് കൊണ്ടുവരേണ്ട അത്രയും വലിയ തടികളൊക്കെ അവരെ കൊണ്ട് ചുമപ്പിക്കുമായിരുന്നു.
ഇത് കോടതിയല്ലേ?
അതുപോലെ തന്നെ കോൾ മൈൻസ്, കൽക്കരി ഉണ്ടാക്കുന്ന ഫീൽഡ് ഉണ്ടല്ലോ, അവിടെ ഇവരെ ഇട്ട് പണിയിക്കുമായിരുന്നു. അതുപോലെ ചെരുപ്പുണ്ടാക്കുക, അതുപോലെ കപ്പൽ നിർമ്മാണം. പതിനഞ്ച് വർഷം കൊണ്ട് ഇവരെ കൊണ്ട് അഞ്ച് വലിയ കപ്പലുകളും നൂറ്റൻപത് ചെറിയ ബോട്ടുകളും ഉണ്ടാക്കിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ഏകദേശം അവസാനിച്ചു. ഇതിന്റെ ഒരു സൈഡിൽ, ബാക്കിയുള്ള ഒരു സൈഡിൽ അസൈലമായിരുന്നു. അവിടെ അവരൊരു കഫേയാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പം ഈ യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ നല്ലപോലെ എൻജോയ് ചെയ്തു. ആ, തുടർന്നും കാണാം. എല്ലാവർക്കും ഇപ്പോഴത്തേക്ക് ബൈ.